നമസ്കാരം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, നന്നാകില്ല എന്ന് തീരുമാനിച്ചാൽ നന്നാകില്ല, അത്രയേ ഉള്ളൂ. പറഞ്ഞു വരുന്നത് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയുടെ കാര്യം തന്നെയാണ്. പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് പിന്നാലെയാണ് പിണറായിക്കെതിരെ ശക്തമായ ആക്ഷേപവും ആരോപണവുമായി കേരളത്തിലെ ജില്ലാ ഘടകം മുതൽ സംസ്ഥാന ഘടകം വരെയുള്ള നേതാക്കൾ ആഞ്ഞടിച്ചത്. എന്നിട്ടും പിണറായിക്ക് യാതൊരു കുലുക്കവുമില്ല. ഇതൊന്നും തൻ്റെ കഴിവുകേട് കൊണ്ടല്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യം അതാണ് താനും. ഭരണവിരുദ്ധ വികാരവും വ്യക്തി വിരുദ്ധ വികാരവും ഒരുമിച്ച് ആഞ്ഞടിച്ചപ്പോഴാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും കനത്ത ഭീഷണിയായും പരാജയമായും മാറിയത്. തുടക്കം മുതൽ തന്നെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കം മുതൽ തന്നെ അഹങ്കാരവും ആർഭാടവും കൊണ്ട് അലങ്കര അലങ്കരിച്ചു നടന്ന ആളായിരുന്നു പിണറായി വിജയൻ. പല സംഭവങ്ങളിലും ഇത് തെളിയിച്ചിട്ടുമുണ്ട്. ഘടകകക്ഷികളെപ്പോലും പലപ്പോഴും വെറുപ്പിച്ചിട്ടുണ്ട് പിണറായി വിജയൻ എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. പാലായിൽ വെച്ച് നവകേരള യാത്രയ്ക്കിടയിൽ പിന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവും അന്നത്തെ എം പിയുമായ തോമസ് ചാഴികാടനെതിരെയായിരുന്നു പരിഹാസം പിണറായി വിജയൻ അഴിച്ചുവിട്ടത്. അതുപോലെ തന്നെ സി പി ഐ നേതാക്കൾക്കെതിരെ പലപ്പോഴും പരസ്യമായി ശാസനാരൂപത്തിലുള്ള താക്കീതുകൾ വരെ പിണറായി വിജയൻ നൽകി. മാത്രവുമല്ല, ഭരണത്തിലേക്ക് വരുമ്പോൾ ഭരണം വലിയ തോതിൽ പരാജയമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. അത് പറയുന്നതിൽ ഏറെയും സി പി എമ്മിൻ്റെ നേതാക്കൾ തന്നെയാണ് എന്നുള്ളതാണ് ഏറെ കൗതുകകരം. ക്ഷാമ പെൻഷൻ ക്ഷേമ പെൻഷനുകൾ ലഭിക്കാതായിട്ട് മാസങ്ങളായി. മാത്രവുമല്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. അതിനിടയിലാണ് വീണ വിജയൻ, അദ്ദേഹത്തിൻ്റെ പിണറായിയുടെ മകൾ ഇടപെട്ട വീണ വിജയൻ്റെ എക്സാലോജിക്ക് വിഷയം ഉയർന്നു വരുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള ഭരണവിരുദ്ധമായ വികാരങ്ങൾ ഒരുമിച്ച് ആഞ്ഞടിച്ചപ്പോഴാണ്, അതിൻ്റെ കൂടെ പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ അഹങ്കാരവും കൂടിയായപ്പോഴാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയിലേക്ക് പാർട്ടി നീങ്ങിയത്, ഇടതുമുന്നണി നീങ്ങിയത് എന്നത് കൃത്യമായ കാര്യമാണ്. ഇത് പലപ്പോഴും പല നേതാക്കളും, ഇടതുമുന്നണി മുന്നണിയിലെ നേതാക്കളും സി പി എമ്മിലെ നേതാക്കളും പലവട്ടം ചൂണ്ടിക്കാണിച്ചു. കേന്ദ്രത്തിലെത്തിയപ്പോൾ കേന്ദ്ര നേതാക്കളും ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ഭരണമാറ്റം എന്നത് തൽക്കാലമില്ല എന്നൊക്കെയാണ് ആദ്യം കേന്ദ്ര നേതാക്കൾ സൂചിപ്പിച്ചിരുന്നത്. എങ്കിൽ ഇപ്പോഴിതാ ഇനി ഇങ്ങനെ ഈ നില തുടരാനാകില്ലെന്ന കൃത്യമായ സൂചനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര നേതാക്കളായ പ്രകാശ് കാരാട്ടും യെച്ചൂരിയും. വ്യക്തികളും തിരുത്തലിന് തയ്യാറാകണം എന്ന് തന്നെയാണ് അവർ വ്യംഗ്യേന പറഞ്ഞിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ മാത്രം ഉദ്ദേശിച്ചുള്ള കാര്യമാണ് എന്നാണ് ഇപ്പോൾ സംസാരം വരുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ പോയാൽ വൈകാതെ തന്നെ പിണറായി വിജയൻ്റെ സ്ഥാനചലനം ഉണ്ടാകുമെന്ന സൂചന പോലും സംസ്ഥാന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി യെച്ചൂരി സൂചന നൽകിക്കഴിഞ്ഞു. പശ്ചിമ ബംഗാൾ ഘടകവും ത്രിപുര ഘടകവുമൊക്കെ പിണറായി വിജയനെതിരെ ശക്തമായ ആക്ഷേപവും ആരോപണവും ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആകെ ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഭരണമുള്ളത്. അത് നിലനിർത്താൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്ന രീതിയിൽ കേന്ദ്ര നേതാക്കൾ സംസാരിച്ചുവെങ്കിലും പിണറായിക്ക് യാതൊരു കുലുക്കവുമില്ല. ഇതൊന്നും തന്നെ ബാധിക്കുന്ന കേസല്ല എന്ന നിലപാടിൽ തന്നെയാണ് പിണറായി. ഇനിയും ഇത് തുടർന്നാൽ തീർച്ചയായും പിണറായി വിജയൻ എന്ന വ്യക്തിക്ക് സ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.